അരൂക്കുറ്റിയിൽ ഇമാമിനെ ആക്രമിച്ച സംഭവം ജനകീയ പ്രതിഷേധത്തിനൊടുവിൽ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. കണ്ണാറപ്പള്ളിയിലെ ഇമാം അസീസിന് നേരെയാണ് സംഘപരിവാർ സഹയാത്രികനായയാൾ ആക്രമണം നടത്തിയത്. പള്ളിയിൽ പോകുന്ന വഴി സംഘപരിവാർ പ്രവർത്തകനായ മധുവിന്റെ മകൻ സരിൻ എന്നയാൾ ഇമാം അസീസിനെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. മീൻ പിടിക്കുന്ന കമ്പി ഉപയോഗിച്ച് കുത്താൻ ശ്രമിക്കുകയും ചെയ്തെന്ന് അസീസ് പറയുന്നു. കൂടാതെ തലയിലുണ്ടായിരുന്ന തൊപ്പിയും തലപ്പാവും പറിച്ചെടുത്ത് ആക്രമിച്ചു. സംഭവത്തെ തുടർന്ന് പൂച്ചാക്കൽ പോലീസ് കേസെടുക്കാതെ വന്നതോടെ പൂച്ചാക്കൽ പോലീസിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയായിരുന്നു. മുസ്ലിം league, S D P I, welfare party ഉൾപ്പെടെയുള്ള സംഘടനകളും നാട്ടുകാരുമാണ് രാഷ്ട്രീയ ഭേദമന്യേ പ്രതിഷേധവുമായി വടുതല ടൗണിലെത്തിയത്. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത പൂച്ചാക്കൽ പോലീസിന്റെ നടപടിക്കെതിരെയാണ് പ്രതിഷേധമുയർന്നത്. ഇന്നലെ രാത്രി ഒൻപതരയോടെയാണ് ജനകീയ പ്രതിഷേധം ഉയർന്നത്. തുടർന്ന് പോലീസ് ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഉച്ചയോടെ ഇയാളെ തെളിവെടുപ്പിന് എത്തിച്ചു. പ്രതിയെ റിമാൻഡ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുമെന്നും പൂച്ചാക്കൽ പോലീസ് അറിയിച്ചു. News desk, Alappuzha.
നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ? നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ? നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ?